നമ്മുടെ ഡെയിലി ലൈഫിൽ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെൽത്ത് ആയിക്കോട്ടെ, സേഫ്റ്റി ആയിക്കോട്ടെ, ട്രാൻസ്പോർട്ടേഷന്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്, മെഡിസിന്റെ ഫീൽഡിൽ, അപ്പൊ പല ഫീൽഡിലും നമ്മൾ ഈ space exploration യൂസ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് സൈഡ് സ്പേസിന്റെ ട്രാവലിംഗിന്റെ കോസ്റ്റ്. അതായത് ഇപ്പോൾ നോർമലായിട്ട് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യണ പോലെയല്ലല്ലോ സ്പേസിലേക്ക് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ റോക്കറ്റ് ലോഞ്ചസ്, അതിന്റെ സാറ്റലൈറ്റ്, അതിന്റെ പല രീതിയിൽ നമ്മൾക്ക് അതിന്റെ ആ കോസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഷീ ടോക്സിന്റെ മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സ്പേസ് ടെക്നോളജിയെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിവുകൾ നേടേണ്ടതുണ്ട്, അല്ലെ ശ്വേത? എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ space technology, space exploration എന്ന് പറഞ്ഞാൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂന്ന് ഇപ്പോൾ നമ്മളുടെ എർത്തിനെ വിട്ടിട്ട്, അതായത് വേറെ പ്ലാനറ്റ്സ്, നമ്മളുടെ സോളാർ സിസ്റ്റമിൽ നമ്മുടെ അടുത്ത് ഒമ്പത് പ്ലാനറ്റ്സ് ഉണ്ട്, മെർക്യൂറി, വീനസ്, എർത്ത്, mars ഒക്കെ പറഞ്ഞിട്ട്.
അതെ
അപ്പോൾ ഈ പ്ലാനറ്റ്സിന്റെ എർത്തിനെ വിട്ടിട്ടുള്ള സ്റ്റഡീസ്, അതായത് മൂന്ന്, mars, അതിനെ പറ്റിയിട്ട് നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് അത് നമ്മൾ അവിടുന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം നമ്മുടെ ഡെയിലി ലൈഫിൽ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മളുടെ ഹെൽത്ത് ആയിക്കോട്ടെ, സേഫ്റ്റി ആയിക്കോട്ടെ, ട്രാൻസ്പോർട്ടേഷന്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്, മെഡിസിന്റെ ഫീൽഡിൽ, അപ്പൊ പല ഫീൽഡിലും നമ്മൾ ഈ space exploration യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗവേഷണത്തിനെയാണ് നമ്മൾ സ്പേസ് എക്സ്പ്ലോറേഷനും സ്പേസ് ടെക്നോളജിയുടെ ഫെർദർ സ്റ്റഡീസ് എന്ന് പറയുന്നത്.
അതെ. ആ, ഇപ്പൊ ശ്വേത പറഞ്ഞു നമ്മുടെ ഡെയിലി ലൈഫിൽ മെഡിസിനിലൊക്കെ ഇത് യൂസ് ആക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിനെ കുറിച്ച് ഒന്ന് പറയാമോ?
അപ്പം മെഡിസിന്റെ ഫീൽഡിൽ എന്ന് വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ നമ്മളുടെ ഒരു കാലത്ത് കാലഘട്ടത്തിൽ നമ്മുടെ മെഡിസിനൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആയുർവേദിക് സിസ്റ്റമും പിന്നെ ആ ഒരു ട്രഡീഷണൽ ഹെർബൽ സിസ്റ്റമാണ് നമ്മളുടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇത്ര ഡെവലപ്പ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ മുറിവ് പറ്റിയെന്ന് വെച്ചാൽ ഹെർബൽ ഒരു പ്ലാന്റ്സിന്റെ ബേസിസിൽ അതിൽ നിന്ന് നമ്മൾക്കൊരു മെഡിസിൻ ക്യൂറേറ്റ് ചെയ്തിട്ട് നമ്മൾക്കത് വെച്ച് ഒന്നും കൊടുക്കുമായിരുന്നു ആ ഒരു പേസ്റ്റ് ആയിട്ട്.
അതെ അതെ അതെ.
പക്ഷെ മേജർ ഇൻസിഡൻസോ സംഭവങ്ങൾ എന്തെങ്കിലും വന്നു എന്ന് വെച്ചാൽ പിന്നെ അവിടേക്ക് നമ്മൾക്കൊരു എന്താ പറയുക ഒരു ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു മെഷർ നമ്മളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ സ്പേസ് ടെക്നോളജിയുടെ തന്നെ ഇൻവേഷൻസ് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇപ്പൊ പല രീതിയിൽ, അതായത് എം ആർ ഐ സ്കാനിങ് അതെ, സി ടി സ്കാനിങ് അതെ, ഇപ്പൊ ഒരു പ്രഗ്നന്റ് ലേഡിയുടെ വൂമ്പിൽ കിടക്കുന്ന ഒരു കൊച്ചാണെന്ന് വെച്ചാൽ അതിന്റെ മൂവ്മെന്റ്സ് വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്മിറ്റേഴ്സിന്റെ ത്രൂ നമ്മൾ യൂസ് ചെയ്യണത്, ആൻജിയോപ്ലാസ്റ്റി, അങ്ങനെ പല രീതിയിലും നമ്മളുടെ മെഡിസിന്റെ ഫീൽഡിൽ ഇപ്പൊ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് കാരണം അത് ഒരു രീതിയിൽ സ്പേസിന്റെ തന്നെ ഇൻവെൻഷൻസും അതിന്റെ ഡിസ്കവറീസ് കാരണമാണ് നമ്മൾക്ക് ഇത്ര അഡ്വാൻസ്മെന്റ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം, അതെ, നമുക്ക് ഉം. അപ്പൊ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ മൊബൈൽ ഫൈവ് ജിയുടെ കാര്യമാണെങ്കിലും നമ്മുടെ നെറ്റ്വർക്ക് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പറയുന്ന space technology എന്ന് പറയുന്നത്, അല്ലെ?
പിന്നെ അത് കൂടാണ്ട് തന്നെ ഇപ്പൊ നമ്മളുടെ സ്റ്റാർട്ട് ആയത് തന്നെ, അതായത് സ്പേസ് എക്സ്പ്ലോറേഷന്റെ സ്റ്റാർട്ട് ആയത് തന്നെ ഫസ്റ്റ് കൺട്രി ഇപ്പൊ പോയത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. സോവിയറ്റ് യൂണിയൻ പോയിട്ട് അവര് സോവിയറ്റ് സ്പേസ് ക്രാഫ്റ്റിലായിരുന്നു പോയത്. അത് പിന്നെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ ഫസ്റ്റ് പേഴ്സൺ, അതായത് റെസ്പെക്ടബിൾ ഒരു പേഴ്സൺ പോയത് രാകേഷ് ശർമ്മ ആയിരുന്നു. അത് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ പോയത്.
അതെ.
അതൊരു സക്സസ്ഫുൾ മിഷൻ ആയിരുന്നു. പിന്നെ നമുക്ക് കൽപ്പന ചാവ്ല നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരായിരുന്നു. അപ്പൊ പലവർക്കും ഇതറിയില്ല, കൽപ്പന ചാവ്ല അവിടെ സ്പേസിലേക്ക് പോയത് നയൻറ്റീൻ നയൻറ്റി സെവനിലായിരുന്നു ഫോർ the first time പോയത്. പിന്നെ ആയിരുന്നു രണ്ടാമത്തെ തവണ അവർ ടൂ തൗസൻഡ് ത്രീയിൽ പോയപ്പോഴായിരുന്നു എർത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ലോ പ്രഷർ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടായിരുന്നു എക്സ്പ്ലോർഡ് ആയത്. അങ്ങനെ അപ്പോൾ പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ സ്പേസിൽ നമ്മളുടെ ഇപ്പൊ നമ്മളുടെ ഡെയിലി ലൈഫിൽ യൂസ് അവരുടെ ആ ഒരു കോൺട്രിബ്യൂഷൻസും അവരുടെ സാക്രിഫൈസസ് കാരണമാണ് നമ്മൾക്ക് ഇന്നും നമ്മൾക്ക് നമ്മളുടെ ഇപ്പൊ പറഞ്ഞ പോലെ മൊബൈൽ ഫോൺസും അതെ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷനും അതെ, നമ്മുടെ നാവിഗേഷൻ സിസ്റ്റംസും അതെ. ഇപ്പൊ നമ്മൾ ഏവിയേഷനിൽ എയ്റോപ്ലെയിനിൽ പോവുകയാണെങ്കിൽ നമ്മൾക്ക് സ്പേസ് ടെക്നോളജിയുടെ ആ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് കാരണമാണ് നമ്മൾക്ക് ഇന്ന് മൂവ് ചെയ്യാൻ പറ്റുന്നത്. സിഗ്നൽസ് നമ്മൾക്ക് മനസ്സിലാവണം. ഷിപ്പിലും അതെ, മാരിടൈമിലും അതെ. ആക്സിഡൻസ് സംഭവിക്കുന്നത് അത് അത് ഒരു പാർട്ടിൻ്റെയാണ്. എല്ലാ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് പ്ലസും മൈനസും ഉള്ള പോലെയാണ് ഇതും. റെയിലിൽ അതെ, റോഡ് ട്രാൻസ്പോർട്ടിൽ അതെ, പല രീതിയിലും നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി ആയിക്കോട്ടെ, ഇൻഫർമേഷൻ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമിലും നമ്മൾ ഇന്ന് ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പോ ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും ഇപ്പോഴത്തെ എഡ്യൂക്കേഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണെങ്കിലും. ആ ഇപ്പോ ആ ഇപ്പൊ പറയാവുന്ന പോലെ സയൻസ് ആയിക്കോട്ടെ, ടെക്നോളജി ആയിക്കോട്ടെ, ഇതിലെല്ലാം വളരെ വലിയ സാധ്യതകളാണ് ഉള്ളത്.
സയൻസിൽ, ടെക്നോളജിയിൽ.
ഇപ്പൊ നമുക്കറിയാം, കൽപ്പന ചൗള പറഞ്ഞ പോലെ തന്നെയാണ് സുനിത വില്യംസ് ഇപ്പോ ബഹിരാകാശത്ത് പോയ ഏറ്റവും കൂടുതൽ സമയം അവിടെ ചെലവഴിച്ചൊരു സ്ത്രീ തന്നെയാണ് നമ്മുടെ സുനിത വില്യംസ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് തിരിച്ചു വന്നപ്പോ കിട്ടിയ ആ ഒരു അംഗീകാരം എന്ന് പറയുന്നതും അതിലും വലിയൊരു കാര്യം തന്നെയാണ് അല്ലെ?
തീർച്ചയായിട്ടും. പിന്നെ ഇത് കൂടാണ്ട് തന്നെ ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ former president A P J Abdul കലാമിന്റെ കോൺട്രിബ്യൂഷൻസ് നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സർ ഒരു സയന്റിസ്റ്റ് കൂടെയായിരുന്നു, ഫോമർ പ്രസിഡന്റും ആയിരുന്നു. പിന്നെ സാറിന്റെ ഭയങ്കര കോൺട്രിബ്യൂഷൻസ് ഉണ്ട് അതിന്റെ ഡി ആർ ഡി ഒയിലും, ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലും, പിന്നെ I S R ഒയിലും അതെ സാറിന് ഭയങ്കര കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ അഥവാ നോക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും I S R ഒയും നാസയുടെ ഇടയിലത്തെ ഡിഫറൻസസ് അങ്ങനെ മനസ്സിലാവാറില്ല. ഇപ്പൊ I S R O ഇപ്പൊ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ചെയ്യണത് കൂടുതൽ അവർ സാറ്റലൈറ്റ് ലോഞ്ചസ് ആണ് അവർ ചെയ്യുന്നത്. നാഷണൽ ഡെവലപ്മെന്റ്, പ്ലാനറ്ററി എക്സ്പ്ലോറേഷൻ, ഇപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ പ്ലാനറ്ററി എക്സ്പ്ലോറേഷനെ പറ്റിയിട്ടാണ് അവർ കൂടുതൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ nasa പറയുമ്പോൾ National Aeronautics and Space Administration ആകുമ്പോൾ അവർ കൂടുതൽ കുറച്ചും കൂടി ഒരു സയന്റിഫിക് റിസർച്ച് ആയിട്ടും പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്നത് ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന space technology, space എക്സ്പ്ലോറേഷനെ പറ്റിയാണ് nasa ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ നമ്മളുടെ അഥവാ നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് space സെന്റേഴ്സ് കാണണം. പിന്നെ അതുകൂടാണ്ട് ഒരു ത്രീ റോക്കറ്റ് ലോഞ്ചിങ് സൈറ്റ്സും കൂടി ഉണ്ട്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, അത് നമ്മളുടെ ഉള്ളത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
അതെ. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന്റെ എല്ലാം പോസിറ്റീവ് സൈഡെല്ലാം. ഇപ്പൊ ഒരു നാണയം എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇതിന്റെ നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്, അതിനെക്കുറിച്ച് പറയാമോ?
space ടെക്നോളജീന്റെ ഇപ്പോൾ ശ്രീപ്രിയ ചോദിച്ച പോലെ നെഗറ്റീവ് സൈഡ് അഥവാ നമ്മൾ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് സൈഡ് സ്പേസിന്റെ ട്രാവലിംഗിന്റെ കോസ്റ്റ്. അതായത് ഇപ്പോൾ നോർമലായിട്ട് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യണ പോലെയല്ലല്ലോ സ്പേസിലേക്ക് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ റോക്കറ്റ് ലോഞ്ചസ്, അതിന്റെ സാറ്റലൈറ്റ്, അതിന്റെ പല രീതിയിൽ നമ്മൾക്ക് അതിന്റെ ആ കോസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് മില്യൺസ് ഓഫ് ഡോളേഴ്സ്. നമ്മൾ അതുമല്ല, നമ്മൾ മാത്രം എല്ലാം ഇന്ത്യയിൽ സ്റ്റിമുലേറ്റഡ് അല്ല, നമ്മൾ ഫോറിൻ കൺട്രീസിന്റെ മുകളിൽ ഡിപ്പെൻഡന്റും ആണ് ടു എ സർട്ടൻ എക്സ്റ്റെന്റ്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് സൈഡ് ആയിട്ടാണ്. അതുകൂടാണ്ട് ഇപ്പോൾ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു റോക്കറ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്തരീക്ഷത്തിൽ വിടുന്ന സമയത്ത് ആസ്ട്രോനട്ട്സ് അത് സേഫ്റ്റി ആയിട്ട് നമ്മുടെ മെയിൻ ഇഷ്യൂ ഇത് മാത്രം ഇൻഫർമേഷൻ കളക്ഷൻ മാത്രമല്ലല്ലോ, നമ്മൾ അയക്കണ ആസ്ട്രോനട്ട്സ് സേഫ് ആയിട്ട് എർത്തിലേക്ക് തിരിച്ചു വരണം, അതും കൂടെ നമ്മുടെ ആവശ്യമാണ്.
അതെ.
അപ്പൊ ഇതൊക്കെ ചിലൊരു നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിന്റെ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പൊ റോക്കറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ റീയൂസബിൾ റോക്കറ്റ് നമ്മൾക്ക് യൂസ് ചെയ്താൽ കുറച്ചും കൂടെ അത് ബെറ്റർ ആയിരിക്കും. അതായത് നേരത്തെ തൊട്ട് യൂസ് ചെയ്യുന്ന റോക്കറ്റ്സ് വെൽ മെയിൻറ്റെയിൻഡ് കണ്ടീഷനിലാണെങ്കിൽ നമ്മൾക്ക് പുതിയ ചെലവ് വരുത്താണ്ട്, അതായത് എല്ലാ ഇപ്പോൾ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓരോരോ ഗഗൻയാനോ അല്ലെങ്കിൽ ചന്ദ്രയാനോ ഓരോരോ ഓപ്പറേഷൻസ് നമ്മൾ പുതിയത് ഇൻവെസ്റ്റ്മെന്റ് തന്നെ ചെയ്തിട്ട് ഒരു റോക്കറ്റ് ഉണ്ടാക്കണം.
ഉം.
സാറ്റലൈറ്റ്സ് ഒബ്വിയസ്ലി നമ്മൾ ഉണ്ടാക്കിയാലേ പറ്റൂ. പക്ഷെ റോക്കറ്റും നമ്മളിങ്ങനെ കാശ് കൊടുത്ത് എല്ലാം ചെലവാക്കിയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് അത്രത്തോളം നമ്മുടെ റിസോഴ്സസ് ആണ് ചെലവായിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഉം. ഇനി അടുത്തതായിട്ട് ഇന്ത്യയിൽ നിന്ന് ദൗത്യം വിടാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലഘട്ടങ്ങളിലായിട്ട് ആ, ജൂപ്പിറ്ററിലേക്കും മാർസിലേക്കും ഒക്കെ ആണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതെല്ലാം വലിയ രീതിയിൽ നടക്കട്ടെ എന്നും ഇനി വരുന്ന തലമുറയ്ക്ക് അതിന് വേണ്ടിയിട്ടുള്ള പഠന സൗകര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആ, ആശംസിക്കാം അല്ലേ?
പിന്നെ അത് കൂടാണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ ഫ്യൂച്ചർ എന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ വന്ന ചന്ദ്രയാൻ പോലെ ഇപ്പൊ നമുക്ക് വരാൻ പോണത് ഗഗൻയാൻ എന്ന് പറഞ്ഞിട്ടൊരു മിഷനും നമ്മുടെ തുടങ്ങും സൂൺ.
ഉം.
അപ്പോൾ ഗഗൻയാൻ എന്ന് വെച്ചാൽ അത് ഇന്ത്യയുടെ ഫസ്റ്റ് ക്രൂഡ് മിഷൻ ആണ്.
ഉം.
അപ്പൊ ഇന്ത്യയുടെ ആസ്ട്രോനട്ട്സിനെ അയക്കണതാണ് ലോ എർത്ത് ഓർബിറ്റിലേക്ക്. പിന്നെ അത് കൂടാണ്ട് നിസാർ എന്ന് പറയുന്നത് നിസാർ കൊലാബറേഷൻ, അതൊരു സാറ്റലൈറ്റ്, അതായത് nasa യുടെയും I S ആർഒന്റെയും കോമ്പിനേഷൻ ആയുള്ളൊരു സാറ്റലൈറ്റ്. അതിൽ നിന്ന് നമ്മൾക്ക് എർത്തിന്റെ പല ചേഞ്ചസും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ സീസ്മോഗ്രാഫിന്റെ ത്രൂ എർത്തിൽ നടക്കുന്ന എർത്ത് ക്വേക്സ് ആണെന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി നെക്സ്റ്റ് അഡ്വാൻസ് ലെവലിന്റെ ആയിരിക്കും ഈ സാറ്റലൈറ്റിന്റെ ത്രൂ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുക. മാത്രമല്ല space ഇൽ ഹോട്ടൽസ് നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ space ഇൽ ഹോട്ടൽസ് ഉണ്ടാവുമ്പോൾ സീറോ ഗ്രാവിറ്റിയിൽ വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ആ space ഇൽ ഇരുന്നിട്ട് നമ്മൾക്ക് ഭൂമിയും കൂടെ നമ്മൾക്ക് കാണാൻ പറ്റും, എർത്തും കൂടെ എർത്തിന്റെ മൂവ്മെന്റ്സ് നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റും.
ഉം. ഉം. space ഇലേക്ക് ഏഹ്, എന്താ പറയാ ഒരു ടൂറിസം പോലെ പോകുന്ന കാര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ അ- അത് അതിനൊക്കെ സാധ്യതയുണ്ടോ?
ടൂറിസം എന്ന് വെച്ചിട്ട് പോവാന്ന് വെച്ചാൽ space ഇൽ ഒബ്വിയസ്ലി ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മളുടെ റിസർച്ച് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒബ്വിയസ്ലി ഓർബിറ്റൽ റീഫ് എന്ന് പറഞ്ഞിട്ട് ഒരു വോയേജ് സ്റ്റേഷൻ, അതായത് അവിടെ തന്നെ ഓർബിറ്റലിൽ ഇപ്പൊ നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ഏർത്തിൽ നമ്മൾക്ക് ഓരോരോ എക്സ്പെരിമെന്റ് ചെയ്യണ പോലെ ഒബ്വിയസ്ലി നമ്മുടെ ഓർബിറ്റിലും അതെ നമ്മുടെ space ഇലും അതെ ഡിസ്കവറീസും സയന്റിഫിക് ഇൻവെൻഷൻസ് തുടങ്ങാനുള്ള ഒരു ഓർബിറ്റൽ റീഫ് എന്ന് പറഞ്ഞ ഒരു വോയേജ് സ്റ്റേഷൻ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് കുറച്ചും കൂടെ അതായത് നമ്മുടെ പ്രോഗ്രസീവ് ആയി കഴിഞ്ഞിട്ട് നമ്മളുടെ ഇന്നത്തെ നമ്മുടെ ജനറേഷൻ അത് അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടിയില്ലെങ്കിലും ഫ്യൂച്ചർ ജനറേഷൻസിന്റെ ജനറേഷൻസിന്റെ ജനറേഷൻസിനും ഒബ്വിയസ്ലി അതിന്റെ റിസോഴ്സസിന്റെ അഡ്വാൻറ്റേജ് അവർക്ക് എടുക്കാൻ പറ്റും.
ഉം. അത് കിട്ടും. ഉം.
അപ്പൊ ഇതൊക്കെ ക്വൈറ്റ് പോസിബിൾ ആണ്. പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പൊ അങ്ങനത്തെ കാര്യരീതിയൊക്കെ ഉണ്ട്. ചില മിസ്മാച്ചസ് ഉള്ളതും കൂടെ ഒന്ന് അതും കൂടെ ഒന്ന് റൗണ്ട് അപ്പ് ചെയ്തിട്ട് നമ്മുടെ സയന്റിസ്റ്റും ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ട് അവർ ചെയ്യണ എക്സ്പ്ലോറേഷൻസ് ചെയ്യണതും കൂടെ റോക്കറ്റ് ആയിക്കോട്ടെ സാറ്റലൈറ്റ് ആയിക്കോട്ടെ കുറച്ചും കൂടി ഒരു സേഫ് ആയിട്ടുള്ള രീതിയിൽ അവർ ബിൽഡപ്പ് ചെയ്യണം, കെയർഫുൾ ആയിട്ട് അത് ചെയ്യണമെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ഇന്ത്യ സെക്കൻഡ് പൊസിഷനിലും തേർഡ് പൊസിഷനിലും അല്ലാണ്ട് നമുക്ക് വേറൊരു ഫോറിൻ ഒരു പവറിൽ ഡിപ്പെൻഡന്റ് ആവാണ്ട് നമ്മൾക്ക് തന്നെ നമ്പർ വൺ പൊസിഷനിൽ space technology യിലും നമ്മൾക്ക് എത്താൻ പറ്റും.
അതെ. നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം space technology യെ കുറിച്ചായിരുന്നു. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു, കൂടുതൽ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് സാധിച്ചു. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം അല്ലേ?